എന്റെ ഈശ്വര, എന്തായി കേക്കണേ? എങ്ങനെയാ നമ്മൾ സഹിക്കുക? എന്റെ കുട്ടികളെ ജയിലിലിടേ? എന്ത് കിരാത നിയമത്? അല്ല, ഇതിനൊരു അറുതി വേണ്ടേ? ആരെ സുപ്രീം കോടതി ആരെങ്കിലും ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കാൻ പാടില്ലല്ലോ. ഞങ്ങൾ ആനിമൽ ലവേഴ്സ് ഇവിടെ ഉള്ളിടത്തോളം കാലം നടക്കില്ല. ഞാനേ ആദ്യം രഞ്ജിനി ഒന്ന് വിളിക്കട്ടെ, ഒരു തീർപ്പുണ്ടാവണല്ലോ. എന്താത്? ഹലോ, രഞ്ജിനി അല്ലേ? രഞ്ജിനി അറിഞ്ഞില്ലേ? ന്യൂസ് കണ്ടില്ലേ? പേപ്പറിൽ വായിച്ചില്ലേ? സുപ്രീം കോടതിയെ നമ്മുടെ സ്ട്രീറ്റ് ഡോഗ്സിനെ ട്വന്റി ഫോർ അവേഴ്സ് ഷെൽട്ടറിൽ വെക്കാൻ പോവാന്ന്. എന്താ പറയാ, അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യം വേണ്ടേ? സഞ്ചാര സ്വാതന്ത്ര്യം വേണ്ടേ? കൂട്ടുകൂടണ്ടേ? ഇതൊരു കരിനിയമല്ലേ? പൊളിച്ചെഴുതണം. നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. ഒരു കാര്യം ചെയ്യൂ രഞ്ജിനി, എറണാകുളത്തെ എല്ലാവരും ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യൂ. അടുത്ത ആഴ്ച ഹൈക്കോടതിക്ക് മുന്നിൽ നമ്മൾ മാക്സിമം അനിമൽ ലവേഴ്സ് പങ്കെടുക്കുന്ന ഒരു ഒരു എന്താ പറയണ്ട വമ്പൻ പ്രൊട്ടസ്റ്റ് നമ്മൾ സംഘടിപ്പിക്കും. ഓക്കെ, ഞാനിപ്പോ ഉണ്ടല്ലോ കൊടുങ്ങല്ലൂർ കോടതിയിലെ മുംതാസിനെ വിളിക്കട്ടെ. ആ നാളെ തന്നെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ കോടതിയുടെ മുന്നിലേ ഒരു പ്രൊട്ടസ്റ്റ് നടത്താൻ പോവാ. ശരി കേട്ടോ, പറഞ്ഞ മാതിരി സമയം അറിയിക്കുക. ഞങ്ങളൊരു അഞ്ഞൂറ് പേരെങ്കിലും എത്തിയിരിക്കും. ഓക്കെ, ആ കട്ട് ചെയ്തോളൂ, ഞാൻ മുമ്മൂനെ വിളിക്കട്ടെ. ഹലോ, മുംതാസ് അല്ലേ? മുമ്മു, ശബ്ദം അടഞ്ഞതോ? സങ്കടം കൊണ്ടാ കുട്ടിയെ. എന്തായി കേക്കണേ? കരി നിയമല്ലേ കൊണ്ടു വെക്കണേ സുപ്രീം കോടതിയെ? നമ്മുടെ കുട്ടികളെ ഇരുപത്തിനാല് മണിക്കൂർ ഷെൽട്ടർ ഹോമിലേ. ഇതെങ്ങനെയാ സഹിക്കുക? ഒരു കാര്യം ചെയ്യൂ, നമുക്ക് നാളെ തന്നെ ഹൈക്കോടതിയുടെ മുന്നിലേ ഒരു പ്രൊട്ടസ്റ്റ് മാർച്ച്. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ കോടതിയിലെ വക്കീൽമാരില്ലേ, ആ അനു, ശാലിനി, റംല, ഭാനു, പിന്നെ ആരൊക്കെയുള്ളത്, പ്രസാദ്, പ്രകാശ്, എല്ലാവരും ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യൂ. ഓക്കെ, നാളെ നമുക്കൊരു മെമ്മോറാണ്ടം പാസ്സാക്കണം. അടുത്ത ആഴ്ച ഹൈക്കോടതിയുടെ മുന്നിൽ നമ്മൾ മിനിമം അഞ്ഞൂറ് പേരെങ്കിലും പങ്കെടുക്കുന്ന വമ്പൻ മാർച്ച്. എന്നിട്ട് ഈ പ്രൊട്ടസ്റ്റ് നമ്മൾ ഒരു മെമ്മറാണ്ടം എഴുതില്ലേ, അത് അവിടെ കൊണ്ടുപോയി എല്ലാവരുടെയും ഒപ്പ് വാങ്ങിച്ച് സുപ്രീം കോടതി ഈ ജഡ്ജ്മെന്റ് പാസ്സാക്കിയ ജഡ്ജില്ലേ, അദ്ദേഹത്തിന്റെ കസാര അനക്കണം നമുക്ക്. അങ്ങനെ പാടില്ലല്ലോ. എന്താ അത്? ആ അവർക്കൊരു സഞ്ചാര സ്വാതന്ത്ര്യമോ ആ കൂട്ടുകൂടാനുള്ള സ്വാതന്ത്ര്യമോ ഏ അതൊന്നും വേണ്ടേ? ഇരുപത്തിനാല് മണിക്കൂറും ജയിലാ? പറ്റില്ല. നമ്മൾ സുപ്രീം കോടതിയോട് പൊരുതിയിരിക്കും, പൊരുതിയിരിക്കും. ശരി മുമ്മു, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാട്ടോ. നമുക്ക് എല്ലാവരും സ്റ്റെബിലൈസ് ചെയ്യാം. ഓക്കെ മോളെ, ഞാൻ ടയേർഡായി, എനിക്ക് സങ്കടം കൊണ്ടേ ഉറക്കമില്ല ഊണുമില്ല. ഓക്കെ,
ആ ശ്രീമതിജി, എന്താ ഇന്ന് എന്താ പരിപാടി? ഓരോ ഒച്ചയൊക്കെ കേൾക്കുന്ന ആർക്കെതിരായിട്ടാ ഇന്നത്തെ സമരം?
അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല, എന്താ
സുപ്രീം കോടതിയുടെ കിരാത നിയമത്തെ പറ്റി അറിയില്ലേ?
ആരെങ്കിലും തൂക്കിക്കൊല്ലാൻ വിധിച്ചാ?
ഇതിലും ഭേദം തൂക്കിക്കൊല്ലല് തന്നെയായിരുന്നു നല്ലത്.
ഏ എന്താ?
നമ്മളുടെ സ്ട്രീറ്റ് ഡോഗ്സിനെ ട്വന്റി ഫോർ അവേഴ്സ് ഷെൽട്ടർ ഹോമിൽ വെക്കുന്ന
ഏ ഏ ഏ എന്റെ ശ്രീമതി, അത് നല്ലതല്ലേ?
ആ
അവറ്റങ്ങൾക്ക് സമയത്തിന് ഭക്ഷണം കിട്ടും, വിശ്രമിക്കാൻ സൗകര്യം കിട്ടും. ഈ നാട്ടുകാരെ പിടിച്ച് കടിക്കുവോ? നാട്ടുകാർക്ക് സമാധാനത്തോടു കൂടി ഇരുന്നൂടെ? എന്താ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇവിടെ നടന്നത്? മൂന്ന് വയസ്സായ ഒരു കുട്ടി മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുക, അതിനെ പിടിച്ച് കടിച്ച് അത് മരിച്ചു എന്നാ കേട്ടുന്നത്.
ആ
മനസ്സിലായി? അത് കൂടാണ്ട് സ്കൂളിൽ പോണ സർവ്വ കുട്ടികളെയും കടിക്കുന്നുണ്ട്. ഇതേ കഴിഞ്ഞ ആഴ്ച നമ്മുടെ അവിടെ റേഷൻ മേടിക്കാൻ പോയ കമലേനെ പിടിച്ച് കടിച്ച് അവളിപ്പോ ആസ്പത്രിയിലാ, ഒന്ന് പോയി കാണണം.
പിന്നല്ലേ,
മനസ്സിലായ? അപ്പോ എത്ര നല്ലൊരു നിയമമാണ് സുപ്രീം കോടതി കൊണ്ടുവന്നത്.
तुम लोग है ना बड़ा चढ़ा के बात करते हो, इतना थोड़ा होता है, इतना बड़ा बताता है.
ഏ
ഒന്നോ രണ്ടോ സംഭവം ഉണ്ടായിരിക്കാം.
ഏ ആ
ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയിലെ പോപ്പുലേഷൻ എത്രയാ?
ഏ
ഇന്ത്യയിലെ പോപ്പുലേഷൻ എത്രയാ?
അതൊരു നൂറ്റി നാൽപ്പത് കോടിയോളം വരും.
ആയിരത്തില് ആയിരം മനുഷ്യന് ഒരു പട്ടി എന്ന് പറയുന്ന നിലക്കിലുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അപ്പോ ഒരു കൊല്ലത്തില് ഒരു പത്തോ ഇരുപതോ പേരെ പട്ടി കടിക്കുന്നുണ്ടായിരിക്കാം.
അതുകൊണ്ട് ആ
ഇല്ല എന്ന് ഞങ്ങൾ പറയണില്ല.
ഏ ഏ
പക്ഷേ എത്ര പേരെ പാമ്പ് കടിക്കുന്നു, എത്ര പേരെ പന്നി കുത്തുന്നു, എത്ര പേരെ ആന ചവിട്ടിക്കൊല്ലുന്നു, എത്ര പേർ സ്വയം ആത്മഹത്യ ചെയ്യുന്നു, വിഷം കഴിക്കണു, വണ്ടിയുടെ മുന്നിൽ ചാടണു, ഇതൊക്കെ മരണല്ലേ?
ഏ
ഈ പട്ടി കടിക്കണ മാത്രമേ മരണമുള്ളൂ.
അല്ല, നല്ലൊരു ഉദാഹരണമാണ് ഇപ്പൊ നീ കാണിച്ചത്. എന്താ പറയാ, ഏ ആ എന്നിട്ടിപ്പോ എന്ത് ചെയ്യാനാ പരിപാടി?
ആ കേട്ടോളൂ, നാളെ ഉണ്ടല്ലോ കൊടുങ്ങല്ലൂർ കോടതിയുടെ മുന്നില് ഒരു പ്രൊട്ടസ്റ്റ് മാർച്ച്, മെമ്മോറാണ്ടം പാസ്സാക്കും.
ഏ ആ ഏ ഏ ഏ
അടുത്ത ആഴ്ച ഹൈക്കോടതിയുടെ മുന്നില് ഒരു വമ്പൻ മാർച്ചാണ്.
ഏ ഏ ആ
ഒരു മിനിമം അഞ്ഞൂറ് പേര് ഞങ്ങൾ പങ്കെടുക്കും.
ആ ആ
പിന്നെ ഒരു വലിയ മെമ്മോറാണ്ടം തയ്യാറാക്കി സുപ്രീം കോടതിയിലെ സമ- സമർപ്പിക്കും.
ആ
ഈ ജഡ്ജ്മെന്റ് പാസ്സാക്കിയ ജഡ്ജി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കസാര അനങ്ങിയിരിക്കും.
ഉവ്വ്.
കുലുക്കും ഞങ്ങൾ പിടിച്ചിട്ട്.
ആ അപ്പൊ ആ
ഞങ്ങളെ ഞങ്ങൾക്ക് തെറ്റുപറ്റി.
ആ
രണ്ടാഴ്ച മുന്നേ ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഈ കിരാത നിയമം ഇത്ര പെട്ടെന്ന് വരുന്ന അറിഞ്ഞില്ലല്ലോ.
എന്നിട്ട്
ഞങ്ങളെ ഹൈക്കോടതിയിൽ പോകണമെന്ന് വിചാരിച്ചതാ. കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ദേവൻ രാമകൃഷ്ണന്റെ ബെഞ്ചിൽ പോയിട്ട് ഒരു റിട്ട് ഫയൽ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇതിനെ അഗൻസ്റ്റ്.
ആ
അപ്പോഴേക്കല്ലേ ഇവര് ഇത് കൊണ്ടുവന്നത്.
ഭഗവാനെ നന്നായി.
എന്തേ?
ഇതും കൊണ്ട് കോടതി പോയി കഴിഞ്ഞാല് അവര് കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പിഴ അടയ്ക്കും, അല്ലെങ്കിൽ ഉണ്ട തിന്നാം.
ഓ പിന്നല്ലേ,
നല്ലതായിട്ടുള്ള ആരും അങ്ങോട്ടൊന്നും പോണ്ട.
നിങ്ങൾക്ക് മനുഷ്യൻ മാത്രം മതി, ഒരു ജീവജാലങ്ങളും ഭൂമിയിൽ വേണ്ട.
മനുഷ്യനുണ്ടായിട്ടേ ജീവജാലങ്ങൾ ഉണ്ടാവൂ, അറിയാ?
നമ്മുടെ പ്രൈം റെസ്പോൺസിബിലിറ്റി ആണ് സ്ട്രീറ്റ് ഡോഗ്സിനെ സംരക്ഷിക്കുക.
ഏ
നിങ്ങൾക്കറിയോ ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായിന്നറിയോ? ഉറക്കല്ലേ, ഉറക്കം വരുമ്പോ വിറ്റടെ കരച്ചിലാ എന്റെ ചെവിയില്, ഞെട്ടിയാ ഉണരും.
ഏ ആ അതെ, ഉറങ്ങാൻ ഞാനൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ ആ, പറഞ്ഞോളൂ.
എന്താ, തല നല്ല നിറച്ച എണ്ണ തേക്കുക, എന്നിട്ട് ആ പൈപ്പിൻ്റെ ചോട്ടിൽ ഒരു അരമണിക്കൂർ കുളിക്കുക, തല തണുക്കട്ടെ.
ആ അതെ,
എന്നിട്ട് പോയി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം താനേ വരും.
നിങ്ങൾക്ക് ഇങ്ങനത്തെ പിന്തിരിപ്പൻ ആശയങ്ങളെ തോന്നും. കേക്കണ്ട, ഞങ്ങൾ എന്തായാലും തീർച്ചയാക്കി നല്ലൊരു പ്രൊട്ടസ്റ്റ് മാർച്ച് ഞങ്ങൾ നടത്തിയിരിക്കും.
ആ ഏ ഏ
ഏതറ്റം വരെ ഞങ്ങൾ പോവും.
ഈ മാർച്ച് നടത്തുമ്പോഴേ എല്ലാവരും ഒരു പട്ടിയും തോളിലിട്ടിട്ട് നടത്തിക്കോളൂ, കാണാൻ നല്ല രസമുണ്ടാവും.
ആ ദേ കളിയാക്കണ്ട കേട്ടോ, ഞങ്ങളെ കളിയാക്കണ്ട.
ആ ആ ആ ഉം ഉം ഉം.
ഞങ്ങൾ ജ- വിജയിച്ചിരിക്കും. ഈ കരിനിയമം ഇളക്കിയിരിക്കും ഞങ്ങൾ. ആ കണ്ടോളൂ.
എന്നിട്ട് പറയണ്ടേ?
എന്നിട്ടെന്താ? ആ
എന്നാ പോകുന്നതിന് മുമ്പ് ഒരു ഉപദേശം തരാം.
ആ ആ തന്നോളൂ, ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
തമാശ പറയല്ല, അത് ഉപദേശം കാര്യമായിട്ട് പറയണതാ. എല്ലാവരും ഓരോ എ ടി ഇഞ്ചക്ഷൻ എടുക്കുക.
ആ ഓ ആയിക്കോട്ടെ.
ആ അത് കഴിഞ്ഞിട്ട് ഓരോ വയാല് ആൻറ്റി റാബി വാക്സിൻ ഇല്ലേ, അത് ബാഗിൽ വെച്ചോളാം, ഉപകാരപ്പെടും.
ആ ഉവ്വ്.
ആ
ഓ വളരെ thanks കേട്ടോ നിങ്ങളുടെ പിന്തിരിപ്പൻ ഐഡിയക്ക്.
ആ ആ ആ
ആ പിന്നൊരു കാര്യം, ഞാനൊന്ന് പുറത്തു പോവാ. ഞങ്ങക്ക് കുറച്ച് ആൾക്കാരെ സ്റ്റെബിലൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ആഹാരമൊക്കെ ശരിക്കും ഉണ്ടാക്കി വെക്കുക. ഏഴ് മണിക്കുള്ള സൂപ്പ് ചൂടോടെ ഉണ്ടായിരിക്കണം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ?
രാത്രിത്തെ ഫുഡ്. എനിക്ക് തീരെ വയ്യ, ഞാൻ രണ്ട് മിനിറ്റ് കിടന്നിട്ട് ഞാനൊന്ന് പുറത്തു പോവാണ്.
ആ ശരിയാ.
ആ ആ
ആ പോയിക്കോളൂ, എനിക്ക് ഇതുമില്ല.
പക്ഷേ തോന്നുന്നു.
ഒരു മിനിറ്റ്, ഞാനേ അതൊക്കെ വന്നിട്ട് കേൾക്കാം നിങ്ങളുടെ വർത്തമാനമൊക്കെ.
ഏ ഏ
പറഞ്ഞ മാതിരി ചെയ്യുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക.
ആ അല്ല, ഇത് പറയണ കേട്ടാ തോന്നും വീട്ടിലെ കാര്യങ്ങളൊക്കെ നീയാണ് ശ്രദ്ധിക്കണേന്ന്. ഇതൊക്കെ ആരുണ്ടാ ചെയ്യുന്നത്? പാകത്ത്
അപ്പൊ ഇന്നത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പുറത്തു പോവാണ്. ഞാൻ കുറച്ചു നേരം കിടന്നിട്ടേ കുറച്ച് കഴിഞ്ഞിട്ടേ പോവാട്ടോ.
ഞാൻ ചെയ്യുന്ന പണിയല്ലേ അത്, ഞാൻ ചെയ്തോണ്ട്.
പോവാണ്, നിങ്ങൾ ചെയ്തോളൂ.
നീ പോയി എവിടെ വേണമെങ്കിലും പോ. പോണ പോക്ക് കണ്ടില്ലേ? ഇല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ലേ? ഏ മൃഗങ്ങളെ കൊണ്ട് ഇങ്ങനെ ഒരു മ- മനുഷ്യന് ജീവിക്കാൻ നിവൃത്തിയില്ല, മനുഷ്യന്റെ കാര്യം നോക്കാനും ആർക്കും നേരമില്ല. ഈ ജാതി പട്ടിപ്രേമം കൊണ്ട് കിടക്കണ്. ഫു! ഒരു ഇത്.
ശരി.